അപ്പോൾ ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ്സിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി കുറേ നല്ല പദ്ധതികൾ ഇവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുറച്ചുകൂടി ആക്റ്റീവായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അർത്ഥം നല്ല രീതിയിൽ ശക്തമായ നടപടി എടുക്കുന്നത് എന്നതാണല്ലേ. സോ അത് നമ്മൾ അത് മുമ്പോട്ട് കൊണ്ടുപോകാം, ആക്റ്റീവായിട്ട് കണ്ടിന്യൂ ചെയ്യാം. ഇനി എന്തെങ്കിലും പദ്ധതികളിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന കാര്യങ്ങൾ നമ്മൾ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ തിരുവോണവുമായി ബന്ധപ്പെട്ട് എല്ലാ സ്ഥലത്ത് പോലീസിൻ്റെ പ്രസൻസ് ഉണ്ടാവും. അപ്പോൾ കുറേ ആൾക്കാർ ആക്ച്വലി അടുത്ത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മറ്റു വരും. ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടി ജനങ്ങൾ കുറച്ചുകൂടി സൗകര്യപ്രദമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ല, ആക്ച്വലി ഇവിടെ കുറേ നല്ല പദ്ധതികൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അത് കണ്ടിന്യൂ ചെയ്യാം ആദ്യം. അപ്പോൾ അത് ഇനി എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി പഠിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാം. അല്ല, പ്രിവെൻറ്റീവ് നടപടികളുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പ്രവൃത്തി കൊണ്ട് എത്ര പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ഒരു ക്വാണ്ടിറ്റേറ്റീവായിട്ട് നമുക്ക് നോക്കാൻ പറ്റില്ലെങ്കിലും ഒത്തിരി പ്രിവെൻറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. സോ അത് it will have its effect. അല്ലേ? അല്ല, പോലീസിങ്ങിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് ആൾക്കാർക്ക് എന്താ അവധി കൊടുക്കാനുള്ള ഇത് സംവിധാനം ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. ഈ നാല് ദിവസങ്ങളിൽ ഷെയർ ചെയ്തിട്ട് കുറച്ച് പേര് എടുക്കും. മറ്റ് സിറ്റിക്ക് പോലീസിനെ police ആവശ്യത്തിനുണ്ട്. അല്ലാതെ എന്തെങ്കിലും ഒത്തിരി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ലൈക്ക് അത് ആഡ് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. ബാക്കി ഉള്ളവർക്ക് എല്ലാവരും നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മേ ബി ഈ കാര്യങ്ങൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും തോന്നുന്നു. എല്ലാവർക്കും ഹാപ്പി onam.